രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം കോൺഗ്രസിനുള്ളിൽ കൂടുതൽ വിവാദമായി ആളിപ്പടരുകയാണിപ്പോൾ. കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കാനും തീരുമാനിച്ചത് പാർട്ടിയായിരുന്നു. ഈ തീരുമാനത്തിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനാണ് ഒരു വിഭാഗം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശനെതിരായ സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ രാഹുലിന്റെ അനുയായികളാണ് എന്നാണ് പറയപ്പെടുന്നത്. വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിനെ പ്രതിരോധിക്കാൻ നേതാക്കൾ തയ്യാറാകാത്തതും കോൺഗ്രസിന്റെ ഉള്ളിൽ ഉൾപോര് കടുക്കുന്നതിന്റെ കടുത്ത ലക്ഷണമായി ഇപ്പോൾ മാറുകയാണ്. തിങ്കളാഴ്ച ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കുമോ എന്ന ചർച്ചകളിലേക്കും പാർട്ടി കടന്നിട്ടുണ്ട്. എന്നാൽ ഒരു കാരണവശാലും പങ്കെടുപ്പിക്കാനാവില്ലെന്ന നിലപാടിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉറച്ചു നിൽക്കുകയാണ്. തനിക്കെതിരെ ഉയർന്ന കടുത്ത വിമർശനങ്ങളെയും തൽക്കാലം വകവെക്കാനില്ലെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അതേസമയം സമ്മേളനത്തിൽ പങ്കെടുക്കണോ എന്ന കാര്യം തീരുമാനിക്കാനുള്ള അവകാശം എം എൽ എ എന്ന നിലയിൽ രാഹുലിനുണ്ടെന്ന വാദം ഒരു വിഭാഗം ഉന്നയിക്കുകയാണ്. രാഹുൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വരും ദിവസങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം യോഗം ചേരും. പങ്കെടുക്കേണ്ട എന്നാണ് തീരുമാനമെങ്കിൽ അക്കാര്യം രാഹുലിനെ ഞായറാഴ്ച തന്നെ അറിയിക്കുകയും ചെയ്യും. രാഹുൽ സഭയിലെത്തിയാൽ സമ്മേളനത്തിന്റെ ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് തിരിച്ച് കോൺഗ്രസിനെ കടന്നാക്രമിക്കാൻ ഭരണപക്ഷം മുന്നിട്ടിറങ്ങുമെന്ന ചിന്ത കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോഴേ തന്നെയുണ്ട്. പോലീസ് മർദ്ദനമടക്കം സർക്കാരിനെതിരെ ഒട്ടേറെ വിഷയങ്ങൾ ഉള്ളപ്പോൾ ചർച്ച രാഹുലിനെ കേന്ദ്രീകരിക്കുന്ന സാഹചര്യം പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നാണ് പ്രധാനമായിട്ടുള്ള വിലയിരുത്തൽ. ഇത് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് നേതാക്കൾ അഭിപ്രായപ്പെടുകയാണ്. ലൈംഗിക ആരോപണം നേരിടുന്ന ഭരണപക്ഷ എം എൽ എമാരെ ഉന്നമിട്ട് രാഹുലിനെ പ്രതിരോധം തീർക്കുന്ന പ്രതീതി സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും പാർട്ടി അതിനെ വലിയ രീതിയിൽ വകവെച്ചിട്ടൊന്നുമില്ല. രാഹുൽ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് ആരോപിച്ച് ഒരാൾ പോലും ഇതുവരെ പോലീസിനെ സമീപിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ പാർട്ടി തഴയുന്നത് ശരിയല്ലെന്നുള്ള നിലപാടാണ് എല്ലാവർക്കും ഉള്ളത്. ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് ആരോപിച്ച് ഒരാൾ പോലും പോലീസിനെ സമീപിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ പാർട്ടി തഴയുന്നത് ശരിയല്ലെന്ന നിലപാടാണ് ഒരു വിഭാഗത്തിനുള്ളത്. ഇക്കാര്യത്തിൽ സതീശൻ അനാവശ്യ കടുംപിടുത്തം കാട്ടുകയാണെന്നാണ് ഇവരുടെ പ്രധാന പരാതി. എന്നാൽ രാഹുലിനെതിരെ ഇതുവരെ പുറത്തു വന്നതിനേക്കാൾ ഗുരുതരമായ പരാതികൾ നേതൃത്വത്തിന് മുന്നിലുണ്ടെന്ന് പറയുന്നവരുമുണ്ട്. മാത്രമല്ല, രാഹുലിനെ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ വിശദീകരിക്കാൻ സാധിച്ചിട്ടുമില്ല. ആരോപണം ഉന്നയിച്ചവരെ നിയമപരമായി നേരിടാൻ പോലും രാഹുൽ തയ്യാറായിട്ടുമില്ല. കേസിൽ നിയമപരമായി മുന്നോട്ട് പോകാനോ വെളിപ്പെടുത്തലുകൾ നടത്താനോ താല്പര്യമില്ലെന്ന് അറിയിച്ച് നേതൃത്വത്തിന് മുന്നിൽ പരാതി അറിയിച്ചവരുണ്ടെന്നാണ് നേതൃത്വത്തിലെ ചിലർ സ്വകാര്യമായി പറയുകയും ചെയ്യുന്നത്. പരാതികൾ വ്യാജമായിരുന്നുവെങ്കിൽ രാഹുൽ എന്തുകൊണ്ട് അവയൊന്നും ഇതുവരെ നിഷേധിച്ചില്ലെന്നും ഇവർ ചോദിക്കുകയാണ്. രാഹുലിനെതിരായ പരാതികളിൽ ഉചിതമായ നടപടിയെടുക്കാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടായ ചർച്ചയിലൂടെയാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെ സതീശനെ ഉന്നമിട്ട് സൈബർ ആക്രമണം ആരംഭിച്ചത് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയൊരു ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു. എത്ര ആക്രമിച്ചാലും രാഹുലിന്റെ കാര്യത്തിൽ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് സതീശൻ. സൈബർ ആക്രമണം ഷാഫി പറമ്പിലടക്കം ചില നേതാക്കളുടെ അറിവോടെയാണെന്ന് വിചാരിക്കുന്നവരുമുണ്ട്. പാർട്ടിയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിൽ നിന്ന് സതീശൻ ഇടപെട്ട് മുൻപ് പുറത്താക്കിയ ചിലർക്ക് ഇത്തരം പ്രചരണങ്ങളിൽ പങ്കുണ്ടെന്നും ഷാഫിയും സതീശനും തമ്മിലുള്ള പോരാട്ടമായി ചിത്രീകരിക്കാനുള്ള ഗൂഢശ്രമമാണ് അതിന് പിന്നിലുള്ളതെന്നും നേതൃത്വം വ്യക്തമാക്കുകയാണ്. അതിനിടെ രാഹുലിനെതിരെ ഗൂഢാലോചന നടന്നുവെന്ന് ഡി ജി പിക്ക് പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് ക്രൈംബ്രാഞ്ചിന് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ തന്നെ മൊഴി നൽകുകയാണ് ഉണ്ടായത്. കോൺഗ്രസിലെ രണ്ട് മുതിർന്ന നേതാക്കളാണ് രാഹുലിനെതിരെ ഗൂഢാലോചന നടത്തുന്നതെന്നും അവർക്കെതിരെ കൂടി അന്വേഷണം നടത്തണമെന്നുമാണ് വനിതാ നേതാവിന്റെ മൊഴി. ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ഇവർ ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്ത് ജവഹർ നഗറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ടെത്തിയാണ് വനിതാ നേതാവ് മൊഴി നൽകിയിരിക്കുന്നത്. ഈ നീക്കം കോൺഗ്രസിനുള്ളിൽ കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴി തുറക്കുകയും ചെയ്തേക്കാം. രാഹുൽ വിഷയം കോൺഗ്രസിൽ തന്നെ വലിയ പടലപ്പിണക്കങ്ങൾക്ക് ഇടയാക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിനിടെ യുവനടിയെ പരാതിക്കാരിയാക്കാൻ കഴിയുമോ എന്ന നിയമോപദേശവും തേടിയിരിക്കുകയാണിപ്പോൾ ക്രൈംബ്രാഞ്ച്. രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വ്യക്തമാക്കിയ നടി ചാറ്റ് വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കൂടുതൽ നിയമ നടപടികൾക്കില്ലെന്ന വെളിപ്പെടുത്തലാണ് നടി നടത്തുന്നത്. ആര് കേസുമായി മുന്നോട്ടു പോകാൻ തയ്യാറാത്ത സാഹചര്യത്തിലാണ് നടിയെ പരാതിക്കാരിയാക്കി പരിഗണിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടിയിരിക്കുന്നത് ഇപ്പോൾ.